Crime story number one, ആത്മഹത്യാക്കുറിപ്പിലെ വെളിപ്പെടുത്തൽ.
നാടിനും നാട്ടുകാർക്കും കാവലാവേണ്ട ഒരു പോലീസുകാരൻ ചെയ്ത ഹീനമായിട്ടുള്ള പ്രവൃത്തി, അത് പുറത്തു കൊണ്ടുവരാൻ സഹപ്രവർത്തകനായ സി ഐയുടെ ജീവത്യാഗം. Palakkad Cherpulassery S H O Binu തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഡിവൈഎസ്പി ഉമേഷിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ ശരിവെക്കുന്ന രീതിയിലാണ് പീഡനത്തിനിരയായ യുവതിയുടെ മൊഴി. എസ് പി ഉമേഷ് രണ്ടായിരത്തി പതിനാലിൽ വടക്കഞ്ചേരിയിൽ സി ഐ ആയിരുന്നു. അക്കാലത്താണ് സ്റ്റേഷനിലേക്ക് എസ് ഐ ആയി ബിനു തോമസ് എത്തുന്നത്. അന്ന് അനാശാസ്യ കേസിൽ ഒരു യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അന്ന് അവർക്ക് ജാമ്യം നൽകുന്നു. പക്ഷെ പിന്നീട് ഈ യുവതിയുടെ വീട്ടിലേക്ക് എസ് ഐ ബിനു തോമസുമായി ഉമേഷ് രാത്രിയിൽ എത്തുകയാണ്. പിന്നീട് ഭീഷണിപ്പെടുത്തി യുവതിയെ അതിക്രൂരമായി ഉമേഷ് പീഡിപ്പിച്ചു എന്നാണ് ബിനു തോമസ് തന്റെ മുപ്പത്തിരണ്ട് പേജുള്ള ആത്മഹത്യക്കുറിപ്പിൽ ആരോപിക്കുന്നത്. പീഡന വിവരം താൻ ആരോടെങ്കിലും പറഞ്ഞാൽ അഴിക്കുള്ളിലാകുമെന്ന് ഉറപ്പുള്ള ഉമേഷ് യുവതിയെ പീഡിപ്പിക്കാൻ തന്നോട് നിരന്തരം ആവശ്യപ്പെട്ടുവെന്നും ഇത് നിരസിച്ചപ്പോൾ പിന്നീട് ഭീഷണിപ്പെടുത്തിയെന്നും ജീവൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് സി ഐ ബിനു തോമസ് തന്റെ ആത്മഹത്യക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ശരിവെക്കുന്ന രീതിയിലാണ് ഇന്ന് യുവതി ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ ഓഫീസിലേക്ക് എത്തി മൊഴി നൽകുകയും ചെയ്തിട്ടുള്ളത്. കേസിൽ നിന്ന് തന്നെ രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഡിവൈഎസ്പി ഉമേഷ് അന്ന് തന്റെ വീട്ടിലേക്ക് വരുന്നത്. പിന്നീട് വീടിന്റെ ടെറസിലേക്ക് തന്നെ വലിച്ചിഴച്ചു കൊണ്ടുപോയി നിർബന്ധപൂർവ്വം പീഡിപ്പിച്ചു എന്നാണ് യുവതി ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് നൽകിയിട്ടുള്ള മൊഴി. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ palakkad ജില്ലാ പോലീസ് മേധാവി വിശദമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി ഡി ജി പിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡിവൈഎസ്പി ഉമേഷിനെതിരെ കർശന നടപടി വേണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.